മോളെ, ഒരു പെണ്ണ് രണ്ട് സമയത്താണ് അത്തർ പൂശ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത്. രണ്ട് രണ്ട് സമയത്താണ് ഒരു പെണ്ണ് ശരീരത്തിൽ സ്വന്തമായി സുഗന്ധം പൂശേണ്ടത്.
രണ്ട് സമയത്ത് മാത്രം. എപ്പോഴാണെന്നറിയോ?
ഒന്ന്, ഭർത്താവിന്റെ മണവറയിലേക്ക് കടന്നു വരുമല്ലോ. ഭർത്താവിന്റെ മണവറയിലേക്ക് കടന്നു വരുന്ന എല്ലാ രാത്രികളിലും നിനക്ക് ശരീരത്ത് സുഗന്ധം പുരട്ടാ. ഹബീബായ പ്രവാചകർ പഠിപ്പിക്കുകയാണ്, ഭർത്താവിന്റെ മുന്നിലേക്ക് നീ മണവറയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ സുഗന്ധം പുരട്ടാം. രണ്ടെപ്പോഴാണ്? രണ്ട്.
ഇതാർക്കും അറിയില്ല.
രണ്ടാമത്, നിസ്കരിക്കാൻ വേണ്ടി നീ നിസ്കാരത്തിന് വേണ്ടി റൂമിൽ കടക്കുമ്പോ നിന്റെ ശരീരത്ത് സുഗന്ധം പുരട്ടാം. അള്ളാഹുവിനോട് സംസാരിക്കുന്നതല്ലേ? ഹദീസ് പറയുമ്പോൾ, മാലിക് ഇമാം ഹദീസ് പറയുമ്പോ ശരീരത്തിന്റെ സുഗന്ധം എത്രയോ എത്രയോ മൈലുകൾക്കപ്പുറത്ത് അടിച്ചു വീശുമായിരുന്നു. അത് പ്രവാചകർ പറഞ്ഞ ഹദീസിന്റെ കിതാബ് എടുക്കുമ്പോഴാണെങ്കിൽ അള്ളാഹുവുമായി സംസാരിക്കുന്ന അസ്സലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ,
അസ്സലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ, നിസ്കാരം റബ്ബുമായിട്ടുള്ള അഭിമുഖമാണ്. എന്റെ സഹോദരങ്ങൾ വീട്ടിൽ കിളയ്ക്കുന്ന വസ്ത്രത്തോടുകൂടി നിസ്കരിക്കാൻ കയറുന്നവരുണ്ട് വീട്ടിലാണെങ്കിൽ അതൊഴിവാക്കണം, അതൊഴിവാക്കണം. പടച്ചോന്റെ മുമ്പ് പോയി ഒരു കാര്യം പറയാ, ഒരു പഞ്ചായത്ത് മെമ്പർ നിങ്ങളുടെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞാൽ അപ്പോഴേ കയ്യിൽ മാറ്റിയിട്ട് നമ്മൾ നല്ല ഡ്രസ്സ് എടുത്തിട്ട് ടിപ് ടോപ്പ് ആയിട്ടിരിക്കും. അള്ളാഹെക്കാളും വലിയ ആളാണോ ഇത്?
അള്ളാഹുവിന്റെ മുന്നിൽ സംസാരിക്കുന്നതാണ് എന്റെ പ്രിയമുള്ളവരെ നിസ്കാരമെങ്കിൽ ആ നിസ്കാരത്തിന് പോകുന്ന ചില സഹോദരങ്ങളുണ്ട്,
തോളത്തൊരു തോർത്ത് പോലുമില്ലാതെ
നിസ്കരിക്കുന്നവന്റെ നിസ്കാരം കറാഹത്താണ് എന്നല്ലാഹു റസൂൽ
പഠിപ്പിച്ചിട്ടുണ്ട്. പടച്ചോന് ഇഷ്ടപ്പെടാത്ത നിസ്കാരം അത്. ചില ആൾക്കാർ മുണ്ട് മാത്രം എടുത്തിട്ട് ഒരു നിസ്കാരം, വലിയ വയറിന്റെ പൊക്കിന്റെ മുണ്ടിൽ അല്ലാഹു അക്ബർ. എന്തിനാ അങ്ങനെ ചെയ്യണേ? ശരീരം തോള് മറയാതെ തല മുതൽ നിന്റെ ഈ ഭാഗം വരെയുള്ള ഈ അരക്കെട്ട് വരെയുള്ള ഭാഗത്ത് ഒരു തുണിയില്ലാതെ നീ നിസ്കരിച്ചാൽ നിന്റെ നിസ്കാരം കറാഹത്താണ്. നമ്മൾ പറയും ആ പൊക്കിള് മുതൽ മുട്ട് വരെ മറഞ്ഞാ പോരെ ഉസ്താദേ എന്ന്. എങ്കിൽ പിന്നെ അങ്ങനെ മറച്ചോണ്ട് നീ ഇങ്ങനെ നടന്നു നോക്കിയേ, നല്ല രസമായിരിക്കും. പിറ്റേന്ന് ഫ്ലെക്സ് ബോർഡ് തെളിഞ്ഞു വരും. വെറുതെ അല്ല.
അതെന്താ പടച്ചോന്റെ മുമ്പിൽ മാത്രം നിനക്ക് അങ്ങനെ? അള്ളാഹു നിനക്ക് ഇത്രയും അനുഗ്രഹം തന്ന പടച്ചോന്റെ മുമ്പിൽ നല്ല ഒരു മുണ്ടെടുത്ത് കൊടുത്ത് നിനക്ക് നിസ്കരിക്കാനില്ലെങ്കിൽ പടച്ചോനെ കളിയാക്കലല്ലേ? ഇത് എത്ര എണ്ണോ അലമാരക്കകത്ത് അടുക്കി വെച്ചിരിക്കണേ,
എത്ര എണ്ണ അത് എടുക്കണ്ട ഉസ്താദെ, അടുക്ക് നൂന്ന് പോയാ പിന്നെ വലിയ പാടാ. അങ്ങനല്ല, പടച്ചോന്റെ മുമ്പിലാണ് ഭംഗിയാവാനുള്ളത്.
അപ്പൊ രണ്ട് സമയത്തെ എന്റെ സഹോദരിമാർ
എത്ര പുരട്ടാവും? പിന്നെ സഹോദരിമാര് പറയും ഉസ്താദെ മൂന്നാമതൊരു സമയമുണ്ട്, അതെപ്പോഴാ നമ്മൾ മരിക്കുമ്പോ അത് നിങ്ങൾ വരട്ടണ്ട, നമ്മൾ പുരട്ടിക്കോളാം. പുരട്ടിക്കൊണ്ടാണോ മരിക്കണേ? അല്ല. പിന്നെ അത് കഫം പൊതിയുന്നവരാ പുരട്ടേണ്ടത്, അല്ല നമ്മൾ സ്വന്തമായിട്ടല്ല പുരട്ടുന്നത്. നമ്മൾ മരിക്കുമ്പോ കുളിപ്പിക്കുന്നവരും പൊതിയുന്നവരും നമുക്ക് അത്ര തേച്ചോളൂ. രണ്ട് സമയത്ത് സ്വന്തമായിട്ട് പുരട്ടിക്കോ. ഒന്ന് ഭർത്താവിന്റെ മുമ്പ് ചെല്ലുമ്പോ,
രണ്ട് നിസ്കാരത്തിന് വേണ്ടി ചെല്ലുമ്പോ ഹബീബായ പ്രവാചകർ പറയുന്നു, അയ്യുമാ ഇംറഅത്തുൻ ഇതഅത്തറത്ത് ഫമറത്ത് അലാ ഖൗമിൻ യജിദു റീഹാ യജിദൂ റീഹഹാ ഫഹിയ സാനിയ. നാളെ പരലോകത്ത് ചെല്ലുമ്പോ ഇഖ്റഅ കിതാബക യാ അബ്ദി അലാ മഹ്ലി ഫൻദുറു ഇലൈക തറാ ഹൽ കാന മാ കാന. നിന്റെ കിതാബ് വായിച്ചു നോക്കാൻ നിന്റെ കയ്യിലേക്ക് വരുമ്പോ ആ കിതാബ് തുറന്നു നോക്കുമ്പോ അതിനകത്ത് എഴുതിയിരിക്കുന്നു, വാഴോടുള്ള ജമീല, വാഴോടുള്ള നഫീസ, തട്ടത്തുമലയിലുള്ള സുബൈദ, നിലമയിലുള്ള സൈനബ, നിന്റെ പേരെഴുതിയിട്ട് അതിന്റെ താഴെ ഇന്ന ദിവസം ഇത്രാം തീയതി ഇന്ന സമയത്ത് കല്യാണത്തിന് പോയപ്പോ നീ വ്യഭിചരിച്ചു പെണ്ണേ, ഇന്ന ബസ്സിലിരുന്നപ്പോ നീ വ്യഭിചരിച്ചു പെണ്ണേ, mathaprasangam ത്തിന് പോയപ്പോ വ്യഭിചരിച്ചു പെണ്ണേ. അത്ഭുതപ്പെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ പറയും, അല്ലാ ഞാൻ അറിഞ്ഞിട്ടില്ല നാഥാ, ഞാനങ്ങനെ വ്യഭിചരിച്ചിട്ടില്ല റബ്ബേ. ആ സമയത്താണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഓർമ്മ വരിക. അയ്യുമാ ഇംറഅത്തിൻ ഇതഅത്തറതു മറത്ത് അലാ ഖൗമി യജിദൂ റീഹഹാ ഫഹിയ സാനിയ. നീ അത്തർ പൂശിയിട്ട് തട്ടത്തുമല സ്റ്റാൻഡിൽ വന്നിരുന്നപ്പോ ആട്ടോ ഡ്രൈവർമാര്, വാഹന ഡ്രൈവർമാര്, അതേ കടയിലിരിക്കുന്നവര്, കമ്പോളത്തിലിരിക്കുന്നവര് അളിയാ നല്ല മണം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂക്കങ്ങോട്ട് തിരിച്ചു പിടിച്ചപ്പോ അവരുമായി നീ വ്യഭിചരിച്ചു പെണ്ണേ. കല്യാണത്തിന് പോയപ്പോ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂദാബിയിൽ നിന്ന് കൊടുത്തയച്ച വില കൂടിയ പെർഫ്യൂം അടിച്ചുകൊണ്ട് മറുവീടിന് പോയപ്പോ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ അങ്ങനെ നോക്കുകയാണ്, ആ മണമിങ്ങനെ അടിക്കുന്ന എവിടെന്നാണ്, വിഷമിക്കണ്ട, പുള്ളിയുള്ള സാരിയുടുത്ത ഒരു താത്ത പുറകിലിരിക്കുന്നുണ്ട്, അവിടുന്ന് വരണ മരണമാ വഹിയ സാനിയ.
നീ വ്യഭിചരിച്ചു എന്നല്ലാന്റെ റസൂല് പറയാ. അതാണ് അവിടെ എഴുതി വെച്ചിരിക്കുക. പടച്ചോൻ കാക്കട്ടെ, നിസാരമല്ല. രണ്ട് സ്ഥലത്ത് മതി നിങ്ങൾക്ക് വാസന. നിസ്കരിക്കുമ്പോഴും ഭർത്താവിന്റെ മുന്നിൽ അത് മതി, അത് മതി. അല്ലാതെ കടയിലും കമ്പോളത്തിലും കല്യാണത്തിലും മരണവീടിലും mathaprasangam ത്തിന് വരുമ്പോൾ വേണ്ട, അതവിടെ വേണ്ട. അത് ബാക്കിയുള്ള രണ്ട് സമയം ആ സമയത്ത് മതി. അല്ലാത്തപ്പ വേണ്ട, ഒഴിവാക്കണം. എല്ലാവരും ഇതാ സാരി അങ്ങോട്ട് കൊടുക്കും, മക്കളെ ഞുറുവൊക്കെ പിടിച്ച് നേരെ വെക്കും, അടിയൊക്കെ എവിടെ മുതൽ അങ്ങ് അറ്റം വരെ. ഇത് നമ്മൾ മാറ്റണം. ഇത് മാറ്റാതെ ഈ സമുദായം നന്നാവില്ല.
നമ്മളത് ഒഴിവാക്കണം. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു പെണ്ണേ, അപ്പോ അത് നിന്റെ ഭർത്താവിന് പൊരുത്തമില്ലാത്തതാണ്.